ഞാനിന്നൊരു ശകലം ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി കാണിക്കുക. അതായത് നമുക്ക് കല്യാണ വീട്ടിൽ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടില്ല കറുത്തിരിക്കുന്ന ബീഫ് കിട്ടുകയില്ലേ, അതുപോലെ തന്നെ കറുത്ത ചിക്കൻ കിട്ടുകയില്ലേ, അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാൻ മേലാത്തവർക്കായിട്ടാണ് വീഡിയോ ഇടുന്നത്. അതിനാവശ്യമായിട്ട് ഞാനിപ്പോൾ ഒരു 3/4 കിലോ ചിക്കൻ എടുത്തേക്കുന്നത്. അതിനാവശ്യമായിട്ട് രണ്ട് മീഡിയം രണ്ട് സവോള ഇങ്ങനെ ഞെറുക്കിയെടുത്തു. ചെറിയ ഉള്ളിയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, ചെറിയ ഉള്ളി കുറവായതുകൊണ്ട് ഇതെടുത്തു. അതിനാദ്യമായിട്ട് നമുക്ക് തേങ്ങ നമ്മൾ എണ്ണയ്ക്കകത്തൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പില്ല, കടുകൊന്നും ഇടുന്നില്ല, കടുകിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ തേങ്ങ ആദ്യം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ സവോള ഇടുക. പിന്നെ അതിനാവശ്യമായിട്ട് നമ്മൾ എടുക്കുന്ന ചിക്കൻ്റെ അനുസരിച്ചാണ്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേക അളവ് പറയാത്തത്. ഇതിനകത്ത് മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, ഗരം മസാലയുണ്ട്. അപ്പം ഞാൻ 3/4 കിലോയ്ക്ക് ആവശ്യമുള്ളതാണ് എടുത്തത്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഈ ചിക്കൻ ഫ്രൈ ആയി കിട്ടാൻ പെപ്പർ, കുരുമുളക് പൊടിയാണ് നമ്മൾ ചേർക്കേണ്ടത്, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ ആ തേങ്ങാക്കൊത്ത് മൂത്ത് കഴിഞ്ഞ് നമ്മളതിനകത്തൊരു സവോള ഇടുക. ഇത്തിരി സവോള വേണ്ട കേട്ടോ, ഒരുപാട് സവോള ഒന്നും ചിക്കൻ നമുക്ക് മെയിനായിട്ട് പെറുക്കി പെറുക്കി തിന്നേണ്ടതാണ്. ഈ സവോള അങ്ങോട്ട് ഇച്ചിരി മൂത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടണം. ഈ വലിയ പാത്രം എടുത്തത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, വലിയ പാത്രത്തിലെടുത്തത് അതിന് വേണ്ടിയിട്ടാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് സവോള ഒന്ന് വഴന്നു, തീരെ അങ്ങ് ഒത്തിരി വഴന്ന് അങ്ങ് ആളിയണ്ട. അത്രയായപ്പോൾ നമ്മൾ ആ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾ പൊടി എല്ലാം നമ്മളെടുക്കുന്ന സാധനത്തിൻ്റെ അളവനുസരിച്ച് എടുത്തോണം. ഇപ്പം ഞാൻ ഇത്ര ചിക്കനുള്ളൂ, 3/4 കിലോ ചിക്കനുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ളതാണ് എടുത്തത്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ അതിലോട്ടിടാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഉപ്പും കൂടി ഇട്ടൊന്ന് ഇളക്കി. ഇപ്പോൾ നമ്മുടെ ആ പൊടിയെല്ലാം മൂത്ത് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി. അപ്പോൾ നമ്മൾ കഴുകി ശരിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലിടുവാണേ.
വലിയ പാത്രത്തിലാണോ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കല്ലേ, നിങ്ങളെ എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ സൗകര്യത്തിനാണ് ഈ വലിയ പാത്രത്തിലുണ്ടാക്കിയത്. ഒത്തിരി വെള്ളം നമ്മളതിനകത്ത് ഒഴിക്കണ്ട കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ശകലം വെള്ളം ഒഴിച്ചാൽ മതി. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ശകലം വെള്ളം, ആ മുളക് പൊടി പാത്രം എടുത്തില്ലേ അതെല്ലാം ഒന്ന് കഴുകി ഒരു ശകലം വെള്ളം എടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിടും. ഇനി ഇതിൻ്റെ മെയിൻ സാധനം എന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളകിൻ്റെ പൊടിയാണ് നമുക്ക് ഇതിൻ്റെ മെയിൻ ആവശ്യമായിട്ട് വേണ്ടത്. അതിപ്പോൾ ഒരു ശകലം ഇടുന്നുള്ളേ, ശകലം ഇടുന്നുള്ളൂ. ഇനി പിന്നാണത് ചേർക്കേണ്ടത്, ഫ്രൈ ആക്കാൻ നേരമാണ് അത് ചേർക്കേണ്ടത്. ഇപ്പം നമുക്കിതൊന്ന് വെന്ത് കിട്ടിട്ട് ഇത്ര അത്യാവശ്യം മാത്രം, ഇച്ചിരി വേഗം മാത്രം വെള്ളം ഒഴിച്ച് ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ, അത് കഴിഞ്ഞിട്ട് 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ. 10 മിനിറ്റ് ആകുമ്പോൾ ചിക്കൻ വെന്ത് കിട്ടും. ചിക്കൻ അധികം വേവില്ലല്ലോ, കുക്കറിലൊന്നും വെച്ചാൽ ശരിയാകത്തില്ല, അല്ലാതെ തന്നെ ഇങ്ങനെ തന്നെ വെക്കണം. അപ്പോൾ ചിക്കൻ വെന്തുടയാതെയും കിട്ടും, നല്ല ഫ്രൈ ആയിട്ടും കിട്ടും, നല്ല കറുത്ത നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അതിനൊന്ന് ഇനി അത് കുക്കായി വരട്ടെ. എൻ്റെ പെപ്പർ ചിക്കൻ ശരിയായി കണ്ടോ, ഇപ്പോഴാണിത് റെഡിയായി വരുന്നത്. ഇതല്ലേ കോഴിക്കാലെടുത്ത് തിന്നോളൂ, റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ. അല്ലേ നമ്മൾ കല്യാണ സദ്യക്കൊക്കെ പോകുമ്പം പെപ്പർ ചിക്കൻ കിട്ടത്തില്ലേ, അതാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം.